എല്ലാ കൂട്ടുകാർക്കും പുതിയ ദിവസത്തിലേക്കും പുതിയ വീഡിയോയിലേക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. നമുക്കിന്ന് ആദ്യം തന്നെ വരുന്ന ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റാണ് കേട്ടോ. 50 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. രണ്ടാമത് വരുന്നത് ഓൺ റൂട്ടഡ് റോസാണ്. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ഓൺ റൂട്ട് റോസ് ഈ ഒരു കളർ മാത്രമാണ് നിലവിൽ ഉള്ളത്. അടുത്തത് വരുന്നത് ഇത് ക്രീപ്പർ റോസാണ് കേട്ടോ. വൈറ്റ് കട്ടിംഗ് ആണ് വരുന്നത്. 15 രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. കട്ടിങ് നമുക്ക് ജിഫിയിൽ വെച്ചിട്ടോ മണ്ണിൽ കുത്തിയിട്ടോ ഒക്കെ ഈസി ആയിട്ട് റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ കഴിയുന്നതാണ് കേട്ടോ. ചൈനീസ് ബോൾസം വൈറ്റാണ്. വെരിഗേറ്റഡ് ലീഫിൽ 40 രൂപ. പെറ്റൂണിയ വൈറ്റാണ്. സിംഗിൾ പെറ്റലിൻ്റെ 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി നമുക്ക് ബ്ലാക്ക് റോസ് ഉണ്ട്. 120 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. സെയിം തന്നെയാണ് പ്ലാന്റ് സൈസ് വന്നേക്കുന്നത് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ നോർമൽ ഗ്രൗണ്ട് വിങ്കയുടെ പ്ലാന്റാണ്. 4 കളറിൽ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 70 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ 4 കളർ മാത്രമാണ് നിലവിൽ നമുക്ക് ഉള്ളൂ. ഇനി ഇതാ അടുത്ത് വരുന്ന ഗാർലിക് വൈൻ്റെ പ്ലാന്റാണ്. 30 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. പണ്ട് ഇത് വീട്ടിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇനി വീടിൻ്റെ പുറത്തേക്കൊക്കെ കയറ്റി പടർത്തി അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നില്ലേ. അടുത്തത് അരേലിയയുടെ പ്ലാന്റാണ് കേട്ടോ. 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇനി നമുക്ക് 10 മണിയുടെ കട്ടിങ് ഉണ്ട്. ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. 2 കട്ടിങ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കളർ വെറൈറ്റി മാത്രമാണ് നിലവിൽ ഉള്ളൂ. ഇനി ഇതാ അടുത്ത പ്ലാന്റ് വന്നേക്കുന്നത് നമ്മുടെ യൂഫോർബിയയുടെ പ്ലാന്റാണ്. പ്ലാന്റ് റേറ്റ് 30 രൂപയാണ്. ഇത് മുള്ളുള്ള ടൈപ്പ് അല്ല കേട്ടോ. ഈ പ്ലാന്റിൽ മുള്ളില്ലാത്ത യൂഫോർബിയാണ്. കലാഞ്ചിയുടെ പ്ലാന്റ് 50 രൂപയാണ്. റെഡാണ് കേട്ടോ പൂവ് വരുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇനി എപ്പേഷ്യ ഉണ്ട്. 20 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എപ്പേഷ്യയൊക്കെ ഇപ്പോൾ ഒരുമാതിരി എല്ലാവരുടെ കയ്യിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ട്, കാരണം ഈസി ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ടാകുമല്ലോ. അതാണല്ലോ അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഇത് വെരിഗേറ്റഡ് ലീഫിലെ അരേലിയാണ്. 40 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റുകൾ അയക്കുക എറണാകുളത്താണ് സിജിച്ചിൻ്റെ വീട്. സ്ഥലം കൃത്യം നെടുമ്പാശ്ശേരിയാണ് കേട്ടോ. നെടുമ്പാശ്ശേരിയിൽ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ ചോദിക്കുക. കൃത്യം നെടുമ്പാശ്ശേരി തന്നെയാണ് കേട്ടോ കൃത്യ സ്ഥലം വരുന്നത്. അരേലിയ. ഇനി നമ്മുടെ 2 പ്ലാന്റാണ്. ഇത് കാക്കപ്പൂവിൻ്റെ വരുന്നത് 10 രൂപയ്ക്ക് കേട്ടോ പ്ലാന്റ് വരുന്നത്. ഇനി ഇതാ നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ 25 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നമുക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതാ അടുത്ത ഈ ഒരു പ്ലാന്റ് 25 രൂപയാണ് പ്ലാന്റ് റേറ്റ് കേട്ടോ.
ഒരുപാട് വലിയ റേറ്റിൽ വരുന്ന പ്ലാന്റുകളൊന്നും അല്ലല്ലോ, നമുക്കിന്ന് എല്ലാം സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയത് തന്നെയല്ലേ. ഇത് വൺ ഷൂട്ട് 25 രൂപയാണ് വന്നേക്കുന്നത്. ഇനി വരുന്നതാണ് കേട്ടോ, ഫസ്റ്റ് ചേച്ചി കാണിച്ചപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് ജമന്തി ആണോ എന്ന് ഫസ്റ്റ് ഞാൻ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ വാട്സപ്പിൽ ഫോട്ടോ കണ്ടപ്പോൾ ഓർത്തു പോയി കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിരിക്കും ഇതിൻ്റെ ഇത്. കട്ടിങ് 10 രൂപയാണ് റേറ്റ്. ഇനി നമ്മുടെ ഡാൻസിങ് ഗേൾ ഓർക്കിഡ് 40 രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല കേട്ടോ, ഒരിടത്തരം വലിപ്പത്തിൽ വളർന്നേക്കുന്ന പ്ലാന്റാണ്. നമ്മുടെ കാശിത്തുമ്പ റൂട്ടഡ് പ്ലാന്റ് ഒരെണ്ണത്തിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ ബോൾസത്തിൻ്റെ കട്ടിങ് 10 രൂപ, റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഒന്ന് രണ്ട് കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് ഉള്ളത്. നമ്മുടെ സാധാ നാടൻ ബോൾസ്, മഴയും മഞ്ഞും ഒന്നും പ്രശ്നമില്ലാത്ത നമ്മുടെ ബോൾസായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഉച്ച കഴിഞ്ഞത്തെ വീഡിയോ.